Thejas ന്യൂസിലേക്ക് സ്വാഗതം. കശ്മീരിലെ പഹൽഗാമിലുണ്ടായ ആക്രമണത്തിന്റെ മറവിൽ മുസ്ലിങ്ങളെ ആക്രമിക്കാനുള്ള ആഹ്വാനങ്ങൾ ഹിന്ദുത്വർ ശക്തമാക്കിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ നടത്തുന്ന ക്യാമ്പയിന് പുറമെ നിരവധി സ്ഥലങ്ങളിൽ അവർ മുസ്ലിങ്ങൾക്കെതിരെ ആക്രമണങ്ങൾ നടത്തി വരികയാണ്. പശു സംരക്ഷണത്തിന് പ്രവർത്തിക്കുകയാണെന്ന് അവകാശപ്പെട്ട ക്ഷത്രിയ ഗോരക്ഷാദൾ എന്ന ഹിന്ദുത്വ സംഘടനയുടെ നേതാവ് മനോജ് ചൗധരി റെസ്റ്റോറന്റ് ജീവനക്കാരനായ ഗുൽഫാം എന്ന മുസ്ലിം യുവാവിനെ ബുധനാഴ്ച വെടിവെച്ചു കൊന്നു. സെയ്ഫ് അലി എന്ന യുവാവ് വെടിയേറ്റ് ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലാണ്. പഹൽഗാം ആക്രമണത്തിന് പ്രതികാരമായാണ് കൊല നടത്തിയതെന്ന് മനോജ് ചൗധരി അവകാശപ്പെടുന്ന വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. രണ്ടായിരത്തി അറുന്നൂറ് മുസ്ലിങ്ങളെ കൊല്ലുമെന്നാണ് മനോജ് ചൗധരിയുടെ പ്രഖ്യാപനം. കഴിഞ്ഞ ദിവസം ഹരിയാനയിൽ രണ്ട് മുസ്ലിങ്ങളെ ഹിന്ദുത്വർ ഗ്രാമത്തിൽ നിന്നും അടിച്ചു പുറത്താക്കി. അംബാലയിൽ മുസ്ലിം ഉടമസ്ഥതയിലുള്ള മൂന്ന് ബിരിയാണി കടകൾ ആക്രമിച്ചു. പഹൽഗാമിൽ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത് പ്രദേശവാസികളായ മുസ്ലിങ്ങളാണെന്ന വാർത്തകളൊന്നും ഹിന്ദുത്വ പ്രചാരണങ്ങളെ ഇല്ലാതാക്കിയില്ല. തീവ്രവാദികളായ കാശ്മീരികളെയും മുസ്ലിങ്ങളെയും വെള്ളപൂശാനാണ് ഇത്തരം വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്നതെന്നാണ് ഹിന്ദുത്വ പ്രചരിപ്പിക്കുന്നത്. പഹൽഗാം ആക്രമണത്തെക്കുറിച്ച് ഹിന്ദുത്വ സ്വഭാവമുള്ള ദേശീയ പത്രങ്ങളും ചാനലുകളും പ്രസിദ്ധീകരിച്ച വാർത്തകൾ കശ്മീരിൽ റിപ്പോർട്ടർമാരും ബ്യൂറോകളും ഇല്ലാത്ത പ്രാദേശിക മാധ്യമങ്ങളും ന്യൂനപക്ഷ ഉടമസ്ഥതയിലുള്ള മാധ്യമങ്ങളും കൂടി ഏറ്റെടുത്തതോടെ പൊതുമണ്ഡലത്തിൽ മുസ്ലിം വിരുദ്ധ വികാരം ശക്തിപ്പെട്ടിരുന്നു. ഇന്ത്യ നേരിടുന്ന പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ ഗസയിൽ ഇസ്രായേൽ ചെയ്യുന്നത് പോലെയുള്ള അന്തിമ പരിഹാര മാർഗങ്ങൾ സ്വീകരിക്കണമെന്ന് വരെ ചില ടി വി ചാനലുകൾ വാദിച്ചു. ഇതിന്റെ കൂടി മറവിലാണ് ഓൺലൈനായും ഓഫ്ലൈനായും ഹിന്ദുത്വർ മുസ്ലിങ്ങൾക്കെതിരെ ആക്രമണങ്ങൾ ശക്തമാക്കിയത്. പശ്ചിമ ബംഗാൾ മുതൽ കാശ്മീർ വരെ കൊലയാളികൾക്ക് ഒരു ഡി എൻ എ ആണെന്നാണ് സംഘപരിവാർ സഹയാത്രികയായ ഷെഫാലി വൈദ്യ എക്സിൽ കുറിച്ചത്. ഉത്തരാഖണ്ഡിലെ എല്ലാ കാശ്മീരി മുസ്ലിങ്ങളും സ്ഥലം വിടണമെന്നാണ് ഹിന്ദു രക്ഷാദൾ എന്ന ഹിന്ദുത്വ സംഘടനയുടെ നേതാവ് ലളിത് ശർമ്മ ആവശ്യപ്പെട്ടത്. ഉത്തർപ്രദേശിലെ അലഹാബാദിലും ഉത്തരാഖണ്ഡിലെ ഡെറാഡൂണിലും ചണ്ഡീഗഡിലും കാശ്മീരി വിദ്യാർത്ഥികൾ ആക്രമണത്തിനിരയായി. ഏപ്രിൽ ഇരുപത്തിനാലിന് മുമ്പ് എല്ലാ കാശ്മീരി വിദ്യാർത്ഥികളും ഉത്തരാഖണ്ഡ് വിട്ടുപോകണമെന്നാണ് ലളിത് ശർമ്മയുടെ ആവശ്യം. തന്റെ സംഘങ്ങൾ സർവകലാശാലകളിൽ പരിശോധന നടത്തി അക്രമം നടത്തുമെന്നും അയാൾ മുന്നറിയിപ്പ് നൽകി. ഇസ്ലാം ഈ രാജ്യത്തുള്ളിടത്തോളം കാലം ഇത്തരം ആക്രമണങ്ങൾ ഉണ്ടാവുമെന്നും മുസ്ലിങ്ങൾ കൂടുതലുള്ള പ്രദേശങ്ങൾ സുരക്ഷാ ഭീഷണിയാണെന്നും ലളിത് ശർമ്മ പറഞ്ഞു. പിന്നീടും അവർ തിട്ടൂരമിറക്കുകയുണ്ടായി. രാജസ്ഥാനിലെ ജോധ്പൂരിലെ ജലോരി ഗേറ്റ് പോലീസ് സ്റ്റേഷന് സമീപം ഹിന്ദുത്വർ വലിയ തോതിലുള്ള വർഗീയ പരാമർശങ്ങൾ നടത്തി. തീവ്രവാദത്തിന് ഒരു പേരേയുള്ളൂ, അത് ഇസ്ലാം എന്നാണ്. മുസ്ലിങ്ങളെ കൊല്ലും, റാം റാം വിളിക്കും, അവരുടെ വീടുകൾ കയറി ആക്രമിക്കും തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ അവർ വിളിച്ചു. ഹിന്ദുത്വരുടെ പ്രചരണത്തിനൊപ്പം റിപ്പബ്ലിക് ടിവിയിലെ അർണബ് ഗോസ്വാമിയും യുദ്ധക്കൊതിയുള്ള പ്രസ്താവന നടത്തി.
പ്രശ്നങ്ങൾക്ക് അന്തിമ പരിഹാരം വേണമെന്നാണ് ഗോസ്വാമി ഒരു ചർച്ചയിൽ പറഞ്ഞത്. ഹിന്ദുത്വർക്ക് പിന്തുണയെന്ന പോലെ ഇസ്രായേലി സർക്കാരും രംഗത്തെത്തി. ഇസ്രായേലിനെതിരെ ഫലസ്തീനികൾ നടത്തിയ തൂഫാനുൽ അക്സയും പഹൽഗാം ആക്രമണവും ഒരുപോലെയാണെന്നാണ് ഇന്ത്യയിലെ ഇസ്രായേൽ സ്ഥാനപതി റൂവൻ അസാർ പറഞ്ഞത്. ഇസ്രായേൽ ഗസയിൽ ചെയ്യുന്നത് പോലെ ഇന്ത്യ കാശ്മീരിൽ ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്ന നിരവധി പോസ്റ്റുകൾ ഇൻസ്റ്റഗ്രാമിലും എക്സിലും നിരവധി പേർക്ക് റെക്കമെൻഡ് ചെയ്യപ്പെട്ടു. ഇസ്രായേലിൽ നിന്നും ഇന്ത്യ പാഠം പഠിക്കണമെന്നും ഫലസ്തീനികളെ പോലെ മുസ്ലിങ്ങൾ ശല്യക്കാരാണെന്നും പറയുന്ന പോസ്റ്റുകളായിരുന്നു ഇവ. മുസ്ലിങ്ങളെ വംശഹത്യ നടത്തണമെന്ന് ആവശ്യപ്പെടുന്ന പ്രചാരണം തന്നെയായിരുന്നു ഇത്. മുസ്ലിങ്ങളെ ഭീകരരാക്കി ചിത്രീകരിക്കാനുള്ള ഇത്തരം വിദ്വേഷ പരാമർശങ്ങൾ ആയിരക്കണക്കിന് പേരാണ് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തത്. മുസ്ലിം ഭീകരത, ഹിന്ദു ഇര തുടങ്ങിയ വാക്കുകൾ അവർ ട്വിറ്ററിൽ ട്രെൻഡ് ചെയ്യിച്ചു. തോക്ക് കിട്ടിയാൽ പ്രദേശത്തെ എല്ലാ മുസ്ലിങ്ങളെയും കൊല്ലുമെന്നാണ് ഗോപാൽ ശുക്ല ഹിന്ദു എന്ന എക്സ് അക്കൗണ്ട് പോസ്റ്റ് ചെയ്തത്. ഹിന്ദുക്കൾ ഉണരണമെന്നും പ്രതികാരം ചെയ്യണമെന്നും ആഹ്വാനം ചെയ്യുന്ന പോസ്റ്റുകളെ കൊണ്ട് സോഷ്യൽ മീഡിയ നിറഞ്ഞിരുന്നു. ഇസ്ലാം ചുവപ്പൻ ഭീകരതയാണെന്ന് തെളിഞ്ഞുവെന്നും നിരവധി ഹിന്ദുത്വർ പ്രചരിപ്പിച്ചു. പേരുകൾ ചോദിച്ച് അവർ കൊല്ലുന്നു. പേരുകൾ ചോദിച്ച് സാധനങ്ങൾ വാങ്ങുന്നത് ഒഴിവാക്കാൻ നിങ്ങൾക്ക് കഴിയില്ലേ? വർഗീയതയല്ലാതെ മറ്റൊന്നും പ്രചരിപ്പിക്കാത്ത സുദർശൻ ടിവിയുടെ എഡിറ്റർ ഇൻ ചീഫായ സുരേഷ് ചാവുഹാങ്കെ എക്സിൽ പോസ്റ്റ് ചെയ്തു. മുസ്ലിങ്ങളെ സാമ്പത്തികമായി ബഹിഷ്കരിക്കണമെന്നായിരുന്നു ഇയാളുടെ ആഹ്വാനം. പഹൽഗാമിലുണ്ടായ ആക്രമണത്തെ കശ്മീരികൾക്കും മുസ്ലിങ്ങൾക്കും എതിരായ ആക്രമണങ്ങൾ ശക്തമാക്കാൻ ഹിന്ദുത്വർ ഉപയോഗിക്കുന്നുവെന്ന് തന്നെയാണ് ഇതെല്ലാം വ്യക്തമാക്കുന്നത്. അതേസമയം പഹൽഗാം ആക്രമണത്തെ അപലപിച്ച ലിബറൽ ചിന്താഗതിക്കാർക്കെതിരെയും ഹിന്ദുത്വർ ആക്രമണം അഴിച്ചുവിട്ടു. മുസ്ലിങ്ങളെ തീവ്രവാദികളായി ചിത്രീകരിക്കാത്തതിനായിരുന്നു ഇത്. National desk, Thejas news.